എന്താ പംസാക്ക ആടുകളൊക്കെ നനഞ്ഞിക്കണല്ലോ, ആടുകളൊക്കെ നനഞ്ഞിക്കണല്ലോ.
ഇന്നാകെ എരപ്പായില്ലേ?
അല്ലേ? മഴ പെയ്തിട്ടില്ലേ?
ഇന്നാകെ കച്ച.
മഴ ഇതുകൊണ്ട് ഓഫർ ഉണ്ടാ? മഴ ഇതുകൊണ്ട് ഓഫർ ഉണ്ടാ?
ഏയ്, മഴ പെയ്തിട്ട് ആൾക്കാർ പുറത്തേക്ക് ഓഫർ പിന്നല്ലേ.
എന്താ ഇയാളിപ്പോ പശു ഒക്കെ ഒഴിവാക്കി ആടുമൊക്കെ ഇറങ്ങിയാ?
ആ,
ഏ
ഇല്ല ഇല്ല ഇല്ല, അത് ഒക്കൂല ഒക്കൂല ഒക്കൂല. ഇതൊന്ന് വെയിലറക്കട്ടെ, ഒന്ന് വെയിലറക്കട്ടെ, എന്നാലുള്ള രോമൊക്കെ ഒന്ന് ഒന്ന്
കൊടുക്കണ വിലയാച്ച്.
ബൈക്കില്ലേ?
ആ
കൊടുത്തു കഴിഞ്ഞാ ഇനി പാട്ടെന്നാ?
ഒരു ലങ്കലിട്ട.
അത് ആരൊന്നും വാങ്ങാനിട്ടാ നമ്മളവിടെ പോയിട്ട് ഇതിടാനേ.
എന്നാ എന്താ മഴ ചെയ്തിട്ട് തണുപ്പടിച്ചാ അല്ലേ?
എന്തൊക്കെ നനഞ്ഞ കോഴിക്കളെ മാറി നിൽക്കുകയാണ് നോക്കാതെ ആടൊക്കെ വിറ്റു. എന്നാലും കുഴപ്പമില്ല. ഒരു ആൾക്കാർക്കൊക്കെ ഒരു മൂഡൗട്ടാ ആണ്.
ആ ആ ആ
എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മളെ കച്ചവടം നടന്നല്ലോ.
അല്ലേ
മഴയാണെങ്കിലും ആറെണ്ണം കൂടുതൽ ഇനി ഒരു ഒരാട് മാത്രമേ ബാക്കിയുള്ളൂ. ഒരു കൊറ്റം ഒക്കെ കൊറ്റന്മാരായിരുന്നു, ഒറ്റ പെണ്ണുങ്ങളുണ്ടായില്ല, ഒക്കെ വിറ്റേക്കണ്.
പറ്റില്ലേ?
കുഴപ്പമൊന്നുമില്ല. മഴയാണെങ്കിലും ഒരു ഭാഗത്ത് ചോദ്യം കൂടിയാലും വിറ്റേക്കണ്.
അല്ല കഴിഞ്ഞാ കഴിഞ്ഞാ പോവാ. അപ്പൊ അവിടുന്ന് വാങ്ങിയാ? ഏ മഴ വെള്ളമായിരിക്കാൻ വേണ്ടിട്ടല്ലേ? ആ ഇന്ന് എത്ര കൊടുത്തത്? എന്നാ ഒക്കെ കഴിഞ്ഞില്ലേ? അത് അതേപോലെ എനിക്ക് വേണമെന്നുണ്ട്. ഇത് നിങ്ങളുടെ ആട്, നിങ്ങളുടെ ആട് മുപ്പത്താ നിങ്ങളുടെ ആട് എന്നാ വൈക്കോൽ എന്തിനാടാ? മയമാലയൊക്കെ അതാ കൊട ആടില്ലെന്ന്. ഏ എന്നാ
കച്ചവടം മുഴുവൻ മയമാലാക്കാന്റെ കയ്യിലാ.
മയമാലയാക്കാൻ്റെ അടുത്തല്ലേ?
മയമാലാക്കാനും കൊടുക്കാനുള്ള
ആ
ഉണ്ടാവും, പതിനഞ്ചിലാണ്ടാവും. പത്ത് റുപ്യ.
ഇതിനാ ഇത് എത്രയെല്ലാം ഉണ്ടാവും?
വാ, പതിനഞ്ചിലാണ്ടാവും, പതിനഞ്ചിലാം. ആ, അപ്പം പറഞ്ഞു പതിനഞ്ചിലാണ്ടാവുന്നേ വലുതായിട്ട്.
പതിനഞ്ചിലാ? ഓനക്ക് കമ്പുണ്ട്, ഓനക്ക് കമ്പുണ്ട്.
ആ, ഈ മാണി ഈ കൂട്ടമാണ് ഇത് കൊണ്ടേക്കോ. ഇതാ കാട്ടിക്ക, കൂട്ടം കാട്ടിക്ക. ഇതാ ഇത് ഇത് പതിനാലര റുപ്യ മണിച്ചില്ല.
ആളെ പതിനാലേറെ ഇറങ്ങുള്ളൂ.
ഇതാ വലിയ കൂറ്റമാണെങ്കിൽ ഇതൊക്കെ താടിയൊക്കെ താടിയൊക്കെ ഉള്ള ഒറ്റനാണ്.
വലിയ
താടി മീശൊക്കെ ഉണ്ട്.
അത് പോരാ, അത് പോരാ, അത് പോരാ.
മലബാറിയാ
അതിനൊന്നും ഞാൻ കൊടുക്കില്ല. അതിന് മര്യാദ വിൽക്കാൻ കൊടുക്കാം.
മലബാറിയാ
ഏ മലബാരി, മലബാരി ഒറിജിനൽ മലബാരി.
പതിനഞ്ചരക്കാണ് നിങ്ങൾക്ക് കൊണ്ടുപോവുക പൈസ അല്ലേ?
ഇല്ല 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 ഇല്ല
ഏ അല്ല, പതിനഞ്ചൊക്കെ കൊടുക്കാനാണ്.
ഇല്ല. ആർക്ക്? നിങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
ആർക്കും ഞാൻ പറഞ്ഞ കൊടുക്കും.
നിങ്ങളുടെ പറഞ്ഞാൽ മതി. ഇത് പാലെതിരെ എത്താ പരക്കല്ലെങ്കിൽ അത്.
എത്ര ഗ്ലാസ് പാലിട്ടോ?
ആ അത് ശരി.
അത് പാല ജാതിയാടാ, ഇത് ആൺകുട്ടിയല്ലേ?
പാല്.
അത് പോരെ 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 പോരെ.
ഇതൊക്കെ ഒറിജിനൽ.
അത് ശരി.
ആ ശരി.
ആ മാറ്റിക്കൊണ്ട് ഇത് മാറ്റിക്കൊണ്ടേക്കോളി.
എടാ അയ്യാതി ആ
ആ കൊണ്ടേക്കോളി.
ഓനെ കൗത്തിലെ മോളാണ്ടിട്ടേ,
അത് മാണി കൊണ്ടേക്കോളി. ഏതാ മാണ്ടി നമുക്ക്?
ഒരു കൗത്തിലെ മോളാണ്ടിട്ടേ.
ഞാൻ ആട് കുട്ടികളും മാണിയുണ്ട്. ഇതാ തള്ളിയും കുട്ടികളും. ആ ആയിക്കോട്ടെ.
അതവിടെ നോട്ടേനെ.
അതെ,
ആ ഏതാ ആടും കുട്ടികളും ഇതല്ലേ?
ഇതാ. ആ ആ അത് ഇരുപത്തിരണ്ട് റുപ്യ തള്ളിയും കുട്ടികളും വേണം.
ആ അതെന്താ ചോദിക്കണേ?
പാലുണ്ട് അല്ലേ?
ആ ആ ആടും കുട്ടികളുണ്ട്.
ആ ആ ആടും കുട്ടി.
ആ ഇരുപത്. ഈ ആടും കുട്ടികളുണ്ട്. ഇത് അതിലേറെ കുറച്ച് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
നല്ല ആടാണ്, നല്ല നല്ല ആടാണ്, ഒക്കെ ഒക്കെ നല്ല ആടാണ്, എല്ലാം നല്ല നല്ല ആടാണ്.
മഴയായിട്ട് ഓഫർ ഉണ്ടോ?
ആ വാപ്പറെല്ലാം കൊടുക്കുന്നുണ്ട്.
ചടപ്പാണല്ലേ?
ആ ഒരു പെരുമയല്ലേ ഇതിവിടാ. ഇന്ന്.